പൂട്ട് ചാവി അതല്ലേ വണ്ടിക്കകത്ത്? ആ സെറ്റ്.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. ഒരു നാല് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീടെത്തുമ്പോഴാണ് ഇതെല്ലാം തല്ലി തകർത്തിട്ടേക്കുന്നതായിട്ട് കണ്ടത്. എന്നാലും എന്നെ ഇവിടെ നിൽക്കുന്ന എന്റെ സ്റ്റാഫുകൾ എന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു.
ഒരാൾ പോലും അവിടെ ഇല്ലായിരുന്നു.
അയ്യോ സാർ, അതെന്താണ് സാർ?
മനസ്സിലായില്ലേ? ഇന്നലെ രണ്ട് ആൾക്കാരെ അവരായിട്ട് പോകേണ്ട
സാറ് സാറിന് നിയമം അറിയത്തില്ലേ? സാറൊരു പോലീസല്ലേ? ഒരിക്കലും ഒരു കംപ്ലൈൻറ്റിൻ്റെ ആവശ്യം അവിടെ ഇല്ല. സാറിൻ്റെ മുന്നിലാണ് ഒരു കോഗ്നൈസബിൾ ഒഫൻസ് കണ്ടത്.
ഒരു ഒരു അല്ല ഒരു ഒരു കാര്യം ബാക്കി.
സാർ അപ്പോൾ എഫ് I R ഇടണമായിരുന്നു.
പന്നിഫാം ഉടമയും ഭാര്യയും വനത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നു എന്ന വ്യാജ പരാതിയുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെ പന്നി ഫാമിന് നേരെയും ഈ ഫാം ഫാമിലെ ഉടമയുടെ വീടിന് നേരെയും കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പന്നി ഫാം ഉടമയുടെ ഭാര്യ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ആ ചേച്ചിയുടെ ശബ്ദ സന്ദേശമാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഹലോ ഹലോ കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്.
ആ, ഫാമിന്റെ ഒരു വാർത്ത കൊടുത്തില്ലേ? അപ്പൊ അതിനുശേഷം അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായോ?
ആ പ്രശ്നങ്ങളുണ്ടായി.
ആ, എന്തായിരുന്നു സംഭവിച്ചത്?
അത് നമ്മോട് വ്യക്തിപരമായി ദേഷ്യമുള്ള ചെമ്മങ്കോട് സ്വദേശിയായ ജയമോഹൻ എന്ന വ്യക്തി ഒരു കൂട്ടം ആൾക്കാരെ കൂട്ടുപിടിച്ച് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ മുൻ ലക്ഷ്യം കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇത്.
ആ, എന്തായിരുന്നു ഉണ്ടായത്?
പിന്നെ ഉണ്ടായത് വീടിന് നേരെ ആക്രമണം ഉണ്ടായി.
ആ
നമ്മളെ രണ്ട് ഗേറ്റ് അടിച്ചു പൊട്ടിച്ച്, അതിന്റെ പൂട്ടടിച്ചു പൊട്ടിച്ച്, പിന്നെ മൂന്ന് സി സി ക്യാമറ ക്യാമറ പൊട്ടിച്ചായിരുന്നു.
ഉം ഉം
പിന്നെ ഒരുപാട് കല്ലേറുണ്ടായിരുന്നു.
ആ, ഇത് ജയമോഹൻ ജയമോഹൻ എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണോ?
ഇല്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനല്ല. ഇത് ഞങ്ങളോട് വ്യക്തിപരമായി മുമ്പ് മുതൽ ദേഷ്യമുള്ള ഒരാളാണ്. ചെമ്പങ്കോട് സ്വദേശിയാണ്.
ആ
അദ്ദേഹത്തിനൊരു റിസോർട്ട് ഇവിടെ, റിസോർട്ടല്ല ഒരു ഹോം സ്റ്റേ ഉണ്ട്. അവിടെ അനാശാസ്യ പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പൊ അത് ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ അയാൾക്കത് നടത്താൻ പറ്റില്ല.
ഉം
അപ്പൊ ഞങ്ങളോട് നേരത്തെ ഈ ഈ വസ്തു ചോദിച്ചിരുന്നു ചുളിവ് വിലയ്ക്ക് അടിച്ചെടുക്കാൻ.
ഉം
അപ്പൊ ഞങ്ങളത് കൊടുത്തതുമില്ല.
ഉം ഉം
അതിന്റെയൊക്കെ വൈരാഗ്യമാണ് ഈ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഇതൊക്കെ.
ഉം. ഇത് ജയമോഹനും പിന്നെ നാട്ടുകാരാണോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ നാട്ടുകാർ?
ആ അതെ അതെ. ആ നാട്ടുകാര് ആ ഈ ആഹ്വാനത്തിന് തന്നെ, ഈ കലാപത്തിന് തന്നെ ആഹ്വാനം കൊടുത്തത് ഒരു ബി ജെ പി മെമ്പറുണ്ട്. പിന്നെ ഈ ഇവിടെ വന്ന് ഇങ്ങനെ കലാപം നടത്തുമ്പോൾ തന്നെ പോലീസ് ഇവിടെയുണ്ട്, പഞ്ചായത്ത് ഇവിടെയുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
ആ, അവരെന്താ പറഞ്ഞത്? എന്തെങ്കിലും ഇതുവരെ നടപടി എന്തെങ്കിലും ഉണ്ടായോ?
ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതിന്റെ തലേ ദിവസം, ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസവും ഇതുപോലെ രാത്രി വന്ന് ഞങ്ങളെ വീടിന്റെ നേർ ക്യാമറ ഇല്ലാത്ത ഭാഗത്ത് നിന്ന് വീടിന്റെ ഷീറ്റിൽ കല്ലെടുത്തെറിഞ്ഞ് അങ്ങനെ എന്റെ മോള് സുഖമില്ലാത്ത പെട്ടെന്ന് സുഖമില്ലാതായി. അവക്ക് സുഖമില്ലാതാവണം കണ്ടപ്പോ എനിക്കും പെട്ടെന്ന് ദേഹാസ്വസ്ഥ ഉണ്ടായി. അങ്ങനെ ആംബുലൻസ് ആംബുലൻസിലാണ് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. ഒരു നാല് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീടെത്തുമ്പോഴാണ് ഇതെല്ലാം തല്ലി തകർത്തിട്ടേക്കുന്നതായിട്ട് കണ്ടത്. എന്നാലും എന്നെ ഇവിടെ നിൽക്കുന്ന എന്റെ സ്റ്റാഫുകൾ എന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ ആക്രമണം നടക്കുകയാണ്.
അവർക്ക് നേരെ എന്തെങ്കിലും ആക്രമണം നടന്നോ?
ആ ഇവിടെ നിൽക്കുന്ന ഒരു ലേഡിയുടെ പുറത്ത് കല്ലെറിഞ്ഞു.
ആ, ഈ ജയമോഹനും ജയമോഹന്റെ ആൾക്കാരാണല്ലേ?
പക്ഷെ അവർക്ക് ആ എല്ലാം ജയമോഹന്റെ ആൾക്കാരാണ്. ജയമോഹനും പിന്നെ വാർഡ് മെമ്പറായ സ്വപ്ന സ്വപ്നയും കൂടിയാണ് ഇതിന് ആഹ്വാനം ചെയ്തത്. അതിന്റെ റെക്കോർഡിംഗ് ഒക്കെ എന്റെ കയ്യിലുണ്ട്.
ആ, ജയമോഹനും നാട്ട് ജയമോഹനോടാണോ അപ്പൊ നാട്ടുകാരൊക്കെ അവരുടെ കൂടെയാണോ?
അതെ അതെ അതെ. ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് ഇവിടെ നടത്തണ്ട, ഫാം ചെയ്യണ്ട എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഇനി ജീവിക്കുകയും വേണ്ട എന്നാണ് അദ്ദേഹത്തിന്റെ പിടിവാശി. ഞങ്ങൾക്ക് ഞങ്ങളെ സ്വന്തം സ്ഥലത്ത് ജീവിക്കാനുള്ള അവകാശം ഇല്ലേ എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ റോഡേ വന്നാൽ തന്നെ ഞങ്ങളെ കാറ് തടഞ്ഞു നിർത്തി ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് വിടുന്നത്. എല്ലാ ദിവസവും ഞാൻ പോലീസിനെ വിളിക്കാറുണ്ട്.
ആ, അവരെന്താ പറയുന്നത് പോലീസ്?
അല്ല, പോലീസിന്റെ ഭാഗത്ത് നിന്ന് അവര് പറഞ്ഞ ഞാൻ ഇങ്ങനെ പോലീസിനെ വിളിക്കണ കാണുന്നത് എല്ലാവരും കൂടി പോകും. അഥവാ ഇവരെ അറിഞ്ഞില്ല, ഞാൻ രഹസ്യമായിട്ടാണ് വിളിക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് വന്ന് ഇവരെ മാറ്റി നിർത്തും, മാറിക്കോ അവര് പോട്ട് എന്ന് പറഞ്ഞ് മാറ്റി വിടുകയാണ് ചെയ്യാറുള്ളത്.
ആ, അപ്പൊ പോലീസ് അവരെ പക്ഷത്താണല്ലേ?
അങ്ങനെയാണോന്ന് വെച്ചാൽ കലാപ സമയത്ത് പോലീസ് ഉണ്ടായിരുന്നിട്ടും എന്ന് പറഞ്ഞാൽ ആ സമയ ആ സമയത്ത് എഫ് I R ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആക്ഷൻ എടുക്കില്ലേ?
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വന്ന് ചെയ്ത് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മൊഴി കൊടുക്കാൻ പോയത്. എന്നിട്ട് ഇതുവരെയായിട്ടും എന്റെ ഫാം വന്ന് സന്ദർ എന്റെ വീട് വന്ന് സന്ദർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എഫ് I R ഇട്ടാന്ന് എന്നെ അറിയില്ല.
ആ, പിന്നെ വിളിച്ച് വിളിച്ചൊന്നും പറഞ്ഞില്ലല്ലേ പോലീസ്?
ഇല്ല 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 ഇല്ല.
ഈ ജയമോഹൻ എന്ന് പറയുമ്പം ആ, ആ നാട്ടിൽ ആരായിട്ട് വരും? എന്തെങ്കിലും?
ഇദ്ദേഹം താമസിക്കുന്നത് കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ്. ഇവര് കുഞ്ഞുനാളിലെ ഇതിന്റെ ഒരു ഒരു ഒന്നര കിലോമീറ്റർ മാറിയാണ് അവർക്കൊരു പഴയ വീടുണ്ട്.
ആ
അതിനെയാണ് ഹോം സ്റ്റേ എന്ന് പറഞ്ഞ് വെച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് ഇവർക്കൊക്കെ വരാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ വണ്ടി വരുന്നത് അവർക്ക് ഒരു അസ്വസ്ഥതയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ അനാശാസ്യ പ്രവർത്തനം നടക്കുന്ന സമയത്ത് ഇവര് ഈ ഞങ്ങൾ വരണ വഴിയിൽ ഒരു പാറപ്പുറമുണ്ട്, അതിന്റെ പുറത്ത് ഈ ജയമോഹൻ ഇരിക്കും. അപ്പൊ ഞങ്ങളുടെ വണ്ടി വരുമ്പോ പോലീസോ ഇനി ഫോറസ്റ്റോ ഒന്നും അറിയാൻ അറിയാത്ത പറ്റില്ല. അപ്പൊ തന്നെ ഇവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുകയും ചെയ്യും. ഓൺ the സ്പോട്ടിൽ അവര് അപ്പുറത്തെ വഴിയെ കൂടെ വേണമെങ്കിലും പോവുകയും ചെയ്യും.
ആ, അപ്പം ഈ ജയമോഹനാണല്ലോ എല്ലാത്തിന്റെയും പുറകിലല്ലേ?
ആ അതെ അതെ, ജയമോഹൻ.
ഈ മെമ്പറെ പേരെന്തായിരുന്നു?
സ്വപ്ന, പഴയ B J P member.
ആ, ഈ ഉം, ജയമോഹൻ
ഈ മെമ്പർ ഒരുപാട് ഗൂഗിൾ പേ ഒക്കെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അത് ഇപ്പൊ പുറത്ത് വന്നതിന്റെ പേരിലാണ് ആ ആ അത് പുറത്ത് വന്നതിന്റെ പേരിലാണ് ഇവരിപ്പോ ഭയങ്കരമായിട്ട് നമ്മളോട് ദേഷ്യമായിട്ട് നിൽക്കുന്നത്.
ഓ, കൈക്കൂലി വാങ്ങിക്കുന്നു. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിന്നെ എന്തെങ്കിലും ആ, സമീപിച്ചോ?
പിന്നെ പിന്നീട് യാതൊരു പ്രശ്നവും ഇല്ല. ഇവിടെ പ്രശ്നം നടക്കവേ വന്ന് നോക്കിയിട്ട് ഫോറസ്റ്റിൽ ഫോറസ്റ്റിന്റെ ഏരിയയിൽ നിൽക്കാൻ പാടില്ലെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ട് പോയത്. അല്ലാതെ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും പിന്നെ ഇതുവരെയും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ, അത് ആ, ഇപ്പം ഇപ്പോൾ ആരെങ്കിലും കൈക്കൂലിക്ക് ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല. ഇന്നലെയും ഇതുപോലെ ഇവിടെ വന്ന് കല്ലെറിഞ്ഞു. ഇവിടെ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയ വിഷ്വലെടുത്ത് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കോ എന്റെ കുഞ്ഞിനോ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ജയമോഹനാണ് ഇങ്ങനെ ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് വയസ്സായ ഒരു കൊച്ചാണ്. ആ കൊച്ചിന് പുറത്തൊന്നും ഇറങ്ങി നടക്കണ്ടേ?
ഉം.
ഞാൻ ഓൺ the ഈ ഇന്നൊരു ദിവസം മാത്രമേ ഇവൻ വരാതിരുന്നുള്ളൂ. ബാക്കിയുള്ള ഇന്നലെ വരെയും വന്ന് ഞാൻ സി ഐ സാറിനെ വിളിച്ച് പറഞ്ഞു. സി ഐ സാർ എന്തോ ഇൻഫർമേഷൻ ആര് ഏതോ ഒരു പോലീസുകാരനെ ആരെയോ കൊണ്ട് വിളിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പോയി. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇത്രയും ഞങ്ങൾ കേസ് കൊടുത്തിട്ട് പോലും അദ്ദേഹത്തിനെതിരെ ഒരു നടപടി ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ഡെയിലി ഞങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തുന്നു, അസഭ്യം പറയുന്നു, എന്റെ ഗേറ്റിന്റെ പുറത്ത് വന്നിന്ന് എപ്പോഴും ഞങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നു.
ഉം.
എന്നിട്ട് ഗേറ്റ് അഥവാ ഞങ്ങൾ അടച്ചില്ലെങ്കിൽ തള്ളി തുറന്ന് കയറി വന്ന് മുറ്റത്ത് വന്നിന്ന് വീഡിയോ ദൃശ്യം എടുക്കുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടൊന്നും ഇവിടെ യാതൊരു മൈൻഡും ഇല്ല. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനുള്ള അവകാശം ഇല്ലോന്ന് തന്നെ അറിയില്ല.
ഉം. ആ ശരി. ഈ വ്യക്തി ഈ ജയമോഹൻ ഇത്രയും വ്യക്തി വൈരാഗ്യം ഉണ്ടാകാൻ കാരണം?
അല്ല, ഇത് തന്നെ ഈ ഇവൻ ഇവിടെ ഹോം സ്റ്റേ നടത്തണം.
ഓ, അത് അത് അതുകൊണ്ട് നിങ്ങളവിടെ
അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല, പക്ഷെ അവർക്കതൊരു പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം കൂടെ ഞങ്ങൾ വിട്ട് വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിന്റെ മാത്രം സാമ്രാജ്യമായി മാറും.
ഓ, അതിനു വേണ്ടിയിട്ടാണ് നാട്ടുകാരെ കൂടി കൂട്ടുപിടിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ. അതുകൊണ്ട് മനഃപൂർവ്വം ഞങ്ങളെ ഉപദ്രവിക്കണേ. പിന്നെ യാതൊരു നിയമപരമായ ഇതിന് വേണമെങ്കിലും ഞങ്ങൾ പോകും എന്ന് പറഞ്ഞാൽ നിയമപരമായ ഏത് കാര്യങ്ങളെ നേരിടാനും ഞങ്ങൾ തയ്യാറാണ്. നിയമം കൊണ്ട് ഞങ്ങൾക്ക് ഏത് രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിച്ചാലും ഞങ്ങൾ അതിന് ബാധ്യസ്ഥരാണ്.
ആ, നിലവിലിപ്പോ എഫ് I R register ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, എന്റെ മൊഴി എടുത്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ, ഒരു വിളിച്ചിട്ടില്ല. എങ്കിൽ പിന്നെ അങ്ങ മൊഴി എടുത്തതിന് ശേഷവും എന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായി ഇന്നലെ. ക്യാമറ ഇല്ലാത്ത ഭാഗത്ത് നിന്നാണ് അവൻ ആൾക്കാരെയും കൂട്ടി വന്ന് ആക്രമണം നടത്തുന്നത്. ഇതിനൊന്നും യാതൊരു യാതൊരു ഇതും ഇല്ല ഇവിടെ. ഞങ്ങൾക്ക് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഓ, ഓക്കെ ഓക്കെ. ആ, ശരി ശരി. ആ, ഓക്കെ.
പിന്നെ
ആ, പറഞ്ഞോ.
പഞ്ചായത്ത് പ്രസിഡന്റ് കൈക്കൂലി വാങ്ങിയ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നതോടുകൂടിയാണ് ഞങ്ങൾക്കെതിരെ പഞ്ചായത്ത് ശക്തമായ ആവശ്യമില്ലാതെ നിയമപരമായ കാര്യത്തിന് നിയമപരമായ അല്ലാത്ത കാര്യത്തിന് പോലും ഞങ്ങളെ വെറുതെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ക്രീൻഷോട്ട്, ഈ എന്റെ കൈക്കൂലി വാങ്ങിയതിന്റെ സ്ക്രീൻഷോട്ട് പുറത്തു വന്നതോടുകൂടി.
ഉം. ഉം, ഉം. ഇപ്പൊ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഉണ്ടോ അവിടെ?
ആ, ചേട്ടൻ പുറത്തു പോയിരിക്കുന്നു.
ആ, ശരി, ഓക്കെ ഓക്കെ.
പിന്നെ ഈ പിന്നെ പറയണെന്ന് പറഞ്ഞാൽ കേരള സർക്കാർ ലൈവ് ലൈവ് സ്റ്റോക്ക് ഈ ഫാം നടത്തുന്നതിനുള്ള ഒരു ഇത് തന്നെ തന്നിട്ടുണ്ട്. അത് കേരള സർക്കാരിന്റെ ഒരു ഇതാണ്.
ഇതിന് നിലവില് ലൈസൻസ് ഉണ്ടല്ലോ അല്ലേ?
അതെ, ഇത് ട്രൈബ്യൂണലിൽ നിന്ന് പേപ്പറുണ്ട്, ഹൈക്കോടതിയിൽ നിന്നും പേപ്പറുണ്ട്. ഞങ്ങളെ ലൈസൻസിന് ഓൾറെഡി കേസ് മാത്രം അപേക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇരിക്കവെയാണ് ഇവർ ഞങ്ങളെയിങ്ങനെ ആക്രമിക്കുന്നത്. ഞങ്ങളുടെ വീട് പോലും കയറി അടിക്കുക എന്ന് പറഞ്ഞിട്ട് പോലും ഒരു ആ കണ്ടുകൊണ്ട് നിന്ന സമയത്ത് പോലും പോലീസിനെ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ നിയമം പോലും അവർക്ക് എടുക്കാൻ പറ്റിയില്ലെന്ന് പറയുമ്പോൾ.
ഇക്കഴിഞ്ഞ ദിവസമാണ് ആക്രമണം പന്നിഫാമിന് നേരെ നടന്നത്. ജയമോഹൻ എന്ന വ്യക്തിയാണ് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത് എന്നാണ് ഈ പന്നിഫാം ഉടമയുടെ ഭാര്യ അടക്കം പറയുന്നത്. എന്നാൽ ഇവർ പാലോട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും മൊഴിയെടുത്തെങ്കിലും എഫ് I R പോലും ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഹലോ, ഇത് പാങ്ങോട് എസ് ഐ അല്ലേ?
ആരാണ്?
ഞാൻ M S M farm owner ഷീബയുടെ ലോയറാണ് വിളിക്കുന്നത്.
ആ,
സാർ, ഞാൻ കംപ്ലൈൻറ്റ് അയച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ എഫ് ഐ ആർ ഇട്ടോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ഏ- ഏത് കേസാ?
ഇന്നലെ അവിടെ ഹൗസ് ട്രസ്പാസും ക്രിമിനൽ ട്രസ്പാസും മിസ്ചീഫിനും എല്ലാമായിട്ട് ഞാനൊരു കംപ്ലൈൻറ്റ് അയച്ചിരുന്നു.
ആ
ഞാൻ പാലോട് സ്റ്റേഷനിലാണ് അത് അയച്ചത്. അപ്പോൾ അവർ ഫോർവേഡ് ചെയ്തെന്ന് പറഞ്ഞ് പോരാഞ്ഞിട്ട് ഞാൻ സാറിൻ്റെ മെയിലിലും കൂടി ഇത് അയച്ചിട്ടുണ്ട്.
ആ
അത് മാത്രമല്ല, ഇന്നലെ സാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അയക്കുന്നതിന് മുമ്പ് തന്നെ സാർ എഫ് ഐ ആർ ഇട്ട് കാണുമല്ലോ, കോഗ്നിസബിൾ ഒഫൻസ് ഒഫൻസ് ആയതുകൊണ്ട്.
നോ- നോക്കട്ടെ. അത് ചെന്നിട്ട് ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു വെച്ചിട്ട് അവിടെ ഈ ഫാമിന്റെ ആൾക്കാരോ ഒരാൾ പോലും അവിടെ ഇല്ലായിരുന്നു.
അയ്യോ സാർ, അതെന്താണ് സാർ?
മനസ്സിലായില്ലേ?
സാറ് സാറിന് നിയമം അറിയത്തില്ലേ?
ഇന്നലെ രണ്ട് മനസ്സിലായോ?
സാർ ഒരു പോലീസല്ലേ?
അവരതിന്റെ കോണ്ടാക്ട്
ഒരിക്കലും ഒരു കംപ്ലൈൻറ്റിൻ്റെ ആവശ്യം അവിടെ ഇല്ല. സാറിൻ്റെ മുന്നിലാണ് ഒരു കോഗ്നൈസബിൾ ഒഫൻസ് കണ്ടത്.
ഒരു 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 അല്ല, ഒരു ഒരു കാര്യം ബാക്കി അതായത് ബാക്കി ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് പറയാം.
സാർ അപ്പോൾ എഫ് ഐ ആർ ഇടണമായിരുന്നോ?
ഇവിടെ മെയിൽ വന്നോ അല്ലേ എന്നുള്ളത് നോക്കട്ടെ കേട്ടോ.
അല്ല, മെയിൽ മെയിൽ വരികയോ ഇല്ലയോ, ഇന്നലെ സാർ അവിടെ നി.
പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും യാതൊരു നീതിയും ലഭിച്ചിട്ടില്ല എന്നാണ് ഈ പന്നി ഫാം ഉടമയുടെ ഭാര്യ നമ്മളോട് പറഞ്ഞത്. എന്തായാലും നീതി കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എഫ് I R register ചെയ്യുമെന്ന് തന്നെ കരുതുന്നുണ്ട്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.